നമസ്കാരം. മാർത്തോമ വിഷനിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. സുവിശേഷ വിഹിത സഭയായ മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ കീഴിലുള്ള ആന്ധ്രാപ്രദേശിലെ പ്രവർത്തന ഇടമായ ചകലമാരിയെക്കുറിച്ചുള്ള വിവരണവും ദൗത്യ മേഖലകളിലെ ഇടപെടലുമാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എക്കാലത്തും സംഗതമായ സാമൂഹിക ദൗത്യപരമായ ഇടപെടൽ നടത്തിയിട്ടുള്ള മലങ്കര മാർത്തോമ സുറിയാനി സഭയ്ക്ക് അഭിമാനിക്കുവാൻ കഴിയുന്ന പ്രവർത്തനങ്ങളെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഏവരെയും ദൈവനാമത്തിൽ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആന്ധ്രാപ്രദേശിൽ തുടക്കം കുറിച്ചതായ ആദ്യത്തെ മിഷൻ പ്രവർത്തനമാണ് ചകലമാരി മാർത്തോമ മിഷൻ. കഴിഞ്ഞ മുപ്പത്തി രണ്ട് വർഷക്കാലമായി ആന്ധ്രാപ്രദേശിൽ റായൽസീമ സെന്ററിൽ അനുഗ്രഹീതമായ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ ഈ മിഷനിലൂടെ സാധ്യമായി തീരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തിയാറ് കാലഘട്ടത്തിൽ കോട്ടയം സ്വദേശികളായ ഡോക്ടർ ഒ യു ജോർജ് സാറും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഡോക്ടർ ശാന്തി ജോർജും ഈ പ്രിയപ്പെട്ടവർ ആ പ്രദേശത്ത് കടന്നു വന്ന് അവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് പ്രാരംഭം കുറിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് ഇരുപത്തിനാലാം തീയതി ചാലമാരിലെ ഒരു ചെറിയ ഹോസ്പിറ്റൽ, ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ഹോസ്പിറ്റൽ എന്ന പേരിൽ തുടങ്ങുവാൻ ദൈവം സഹായിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഫെലോഷിപ്പായിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ച് അഞ്ച് ഡോക്ടർമാർ ആറ് മാസം നോർത്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ട് അവിടെ സാഹചര്യം പ്രതികൂലമായിരുന്നതുകൊണ്ട് കുറച്ചുകൂടെ സൗത്തിലേക്ക് വരാമെന്നുള്ള ആഗ്രഹത്തോടെ സൗത്ത് ഇന്ത്യയിലേക്ക് വന്ന് ആന്ധ്രാപ്രദേശിലെ കർണൂൽ ഡിസ്ട്രിക്റ്റിൽ ചായൽമാരി എന്നൊരു ഗ്രാമപ്രദേശത്ത് ഇതുപോലെ ഒരു ആശുപത്രി ദൈവം അനുവദിച്ച് തുടങ്ങി. നാൽപ്പത്തേഴ് വർഷം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ആദ്യമുണ്ടായിരുന്ന ഡോക്ടേഴ്സുകൾ നാല് പേരും കാലാകാലങ്ങളായിട്ട് ഇവിടെ കൂട്ടിപ്പോയി. ഡോക്ടർ റോയി ജോർജ് ഇവിടെ പിടിച്ചു നിൽക്കുവാൻ തക്കവണ്ണം ഇടയായി. ഡോക്ടറിൻ്റെ സഹധർമ്മിണിയായ എനിക്ക് ശാന്തി ജോർജ് ഇവിടെ പ്രവർത്തി കൂടെ പ്രവർത്തിക്കുവാൻ ദൈവം ഇടയാക്കി.
ആതുര സേവനത്തിലൂടെയും വൈദിക സഹായത്തിലൂടെയും ദൈവരാജ്യ സ്നേഹത്തെ അനേകരിലേക്ക് പകരപ്പെട്ടതിൻ്റെ ഫലമായി ആന്ധ്രാപ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആദ്യ മിഷൻ ഫീൽഡ് ചാഗലമാരി മിഷൻ രൂപം കൊണ്ടു. ഗ്രാമങ്ങളിലെ സുവിശേഷ പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നു ആദ്യകാലങ്ങളിൽ ഈ മിഷന്റെ പ്രവർത്തനങ്ങൾ. എന്നാൽ ഗ്രാമങ്ങളിലെ സുവിശേഷ പ്രവർത്തനങ്ങൾക്കപ്പുറമായി ഇനിയും സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിയ മിഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കോഴഞ്ചേരി സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ നേതൃത്വത്തിൽ ഈ ഗ്രാമങ്ങളിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി മാർത്തോമ വിദ്യാനികേതൻ ബോയ്സ് ഹോസ്റ്റൽ എന്ന പേരിൽ ഒരു ഹോസ്റ്റൽ കൂടി പ്രാരംഭിക്കുവാനായി സാധിച്ചു. ചാഗലമാരി മിഷന്റെ പ്രവർത്തനങ്ങൾ എട്ട് ഗ്രാമങ്ങളും അതോട് ചേർന്ന് ഒരു ട്രൈബൽ വില്ലേജിലുമായി പ്രവർത്തനങ്ങൾ സജീവമായി ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുവാൻ സംഘത്തിന്റെ ആറ് അനുഗ്രഹീതമായ സുവിശേഷകരും അതോടൊപ്പം ഒരു മിഷനറി പട്ടക്കാരനും കുടുംബമായി താമസിച്ച് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഏറെ സജീവമാക്കുവാൻ ഇടയായി. വിദ്യാനികേതൻ ബോയ്സ് ഹോസ്റ്റലിൽ പന്ത്രണ്ട് ഗ്രാമങ്ങളിൽ നിന്ന് മുപ്പത് കുഞ്ഞുങ്ങൾ താമസിച്ച് പഠനം നടത്തി വരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ, അവരുടെ പഠനത്തിന് നേതൃത്വം നൽകുവാൻ ഈ കാലഘട്ടം ഈ ഹോസ്റ്റലിലൂടെ സാധ്യമായി തീരുന്നു. ഇതിൽ ഏറ്റവും സന്തോഷകരമായ അനുഭവം മാർത്തോമാ വിദ്യാനികേതൻ ബോയ്സ് ഹോസ്റ്റലിൽ പഠിച്ച പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ചെന്നൈ, ബാംഗ്ലൂർ ഭദ്രാസനത്തിന്റെ വ്യത്യസ്തമാകുന്ന മിഷൻ ഫീൽഡുകളിൽ സുവിശേഷകരായി തൻ്റെ പ്രവർത്തനങ്ങളിൽ ആയിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരനുഭവമാണ്. അതോടൊപ്പം തന്നെ മാർത്തോമാ സഭയ്ക്ക് ഈ മിഷനിൽ നിന്ന് ഒരു വൈദിക വിദ്യാർത്ഥിയെ കൂടെ നൽകുവാൻ ഇടയായി തീരുന്നു എന്നുള്ളതും ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ഏറെ മാറ്റുകൂട്ടുന്നു.
ക്രമമായി നടത്തി വരുന്നതായ ആരാധന അനുഭവങ്ങൾ, എല്ലാ മാസവും നടത്തുന്നതായ വിശുദ്ധ കുർബാന ശുശ്രൂഷകൾ, V B S, Sunday school, Sevilla സംഘത്തിന്റെ കൂട്ടായ്മകൾ, യുവജനങ്ങളുടെ പരിപോഷണത്തിനായി നടത്തപ്പെടുന്ന യുവജന കൂടിവരവുകൾ, ഇതെല്ലാം ഈ മിഷന്റെ ആത്മീയമാകുന്ന വളർച്ചയുടെ അനുഭവങ്ങളാണ്.
అందరికీ వందనాలు. మాది చాగలమర్రి మిషన్ డి వనిపెంట, జెరూసలేము మార్తమ్మ చర్చి. ఇక్కడ చర్చి కట్టి ఇరవై నాలుగు సంవత్సరాలు అవుతుంది. ఇక్కడ ప్రతి శుక్రవారం, ప్రతి గురువారం కుటుంబ ప్రార్థన, నాలుగో ఆదివారం బల్లారాధన. ఇక్కడ సువార్త సేవకులు బాబుగారు క్రమంగా క్రమంగా ఆరాధన నడిపిస్తున్నారు. కాబట్టి ఇక మా ఈ వనిపెంట సంఘంలో నలభై కుటుంబాలు ఉన్నాయి. అందరూ మేము ప్రతి శుక్రవారం ఆరాధనలో పాల్గొంటున్నాం. ఎందుకనగా సువార్త సేవలకు బాబుగారికి, తండ్రి గారికి నా వందనాలు.
റെയിൽ മാർഗം കടപ്പ സ്റ്റേഷനിലെത്തി അവിടെ നിന്നും അറുപത്തി അഞ്ച് കിലോമീറ്റർ റോഡ് വഴി യാത്ര ചെയ്യുമ്പോഴാണ് ചകലമാരി എന്ന കൊച്ചു ഗ്രാമത്തിൽ എത്തിച്ചേരുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ഗ്രാമങ്ങളിലെ ജനതയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്നതായ മെഡിക്കൽ ക്യാമ്പുകൾ, ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ എല്ലാ മാസവും നടത്തപ്പെടുന്നതായ മെഡിക്കൽ ക്യാമ്പുകൾ ഇവിടെയുള്ളതായ ജനതയ്ക്ക് ഏറെ വലിയ ഒരു കൈത്താങ്ങാകുന്നു. മാർത്തോമ വിദ്യാനികേതൻ ബോയ്സ് ഹോസ്റ്റൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ചേർത്ത് നിർത്തുന്നതായ കോഴഞ്ചേരി സെന്റ് തോമസ് മാർത്തോമ ഇടവക ഹോസ്റ്റലിലെ കുഞ്ഞുങ്ങളുടെ പരിപോഷണത്തിനായി അവരുടെ പരിപാലനത്തിനായി ഈ ദേവാലയത്തിന്റെ സഹായവും സഹകരണവും ഏറെ ശ്ലാഘനീയമായ അനുഭവമാണ്.
అందరికీ వందనాలు. నా పేరు రేణు. నేను పదో తరగతి చదువుతున్నాను. మా ఊరు డివనిపెంట, చాగలమర్రి మిషన్. నేను గడిచిన నాలుగు సంవత్సరాల నుంచి ఇక్కడే చదువుకుంటున్నాను, మార్తోమా విద్యానికేతన్ బాయ్స్ హాస్టల్. ఇక్కడ ఇంటి దగ్గర నుంచి స్కూల్కి పోవాలంటే చాలా కష్టంగా ఉండేది. ఇప్పుడు హాస్టల్కి వచ్చిన తర్వాత స్కూల్కు బాగానే వెళ్తున్నాం. ఇక్కడ ఉన్న సార్ వాళ్ళు అందరు ఇక్కడ ఉన్న వాళ్ళందరూ నన్ను క్ర నన్ను క్రమశిక్షణగా బాగా నడిపించారు. ఇక్కడ ఉన్న వాళ్ళందరూ తల్లిదండ్రులాగా చూసుకుంటున్నారు. ఇక్కడికి వచ్చాక చాలా క్రమశిక్షణ క్రమశిక్షణ ఉంది.
എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ ആഴ്ചകളിലും കുഞ്ഞുങ്ങൾക്കായി നടത്തപ്പെടുന്നതായ സൺഡേ സ്കൂളിന്റെ പരിശീലനം, യുവജനങ്ങളുടെ പരിപോഷണത്തിനായി എല്ലാ ആഴ്ചകളിലും നടത്തപ്പെടുന്നതായ യുവജന കൂട്ടായ്മകൾ, ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും ബുധനാഴ്ചകളിലും വൈകുന്നേരം നടത്തപ്പെടുന്നതായ പ്രാർത്ഥനയുടെ അനുഭവങ്ങൾ, ഇത് ഈ ജനതയെ ഇന്ന് ക്രിസ്തു എന്ന രക്ഷിതാവിങ്കിലേക്ക് ഏറെ അടുപ്പിക്കുവാൻ മുഖാന്തരമായി തീരുന്ന ഒരു വലിയ അനുഭവമാണ്.
ఈ యొక్క కొత్తపల్లి గ్రామం చాగలమర్రి మిషన్లోని మొట్టమొదటి సంఘంగా రూపింపబడినది. మొట్టమొదట పంతొమ్మిది వందల తొంభై ఏడులో ఈ యొక్క చాగలమర్రి మిషన్లో ఈ కొత్తపల్లి గ్రామంలోని మారుమూల గ్రామంలో ఈ యొక్క మందిరం నిర్మించడం మాకెంతో సంతోషకరంగా ఉన్నది. మారుమూల గ్రామం అయినప్పటికీ కేరళ నుండి వచ్చి డాక్టర్ ఓఎం జార్జ్ సార్ గారి చేత ఈ యొక్క సంఘం స్థాపింప చేసినందుకు చాలా సంతోషకరంగా ఉన్నది. వారి ద్వారా ఈ యొక్క సంఘం పంతొమ్మిది వందల తొంభై ఏడు నుండి నడిపింపబడి అనేక మంది సేవకులు, అనేక మంది బాబుగారులు వారి కృషి చేత చిన్న కొట్టంగా ఉన్నటువంటి సంఘమును దేవుని ప్రేమ చేత బాబుగారుల చేత ఒక మంచి మందిరంగా రూపింపబడి ఉన్నది. అందును బట్టి మా యొక్క కొత్తపల్లి సంఘం ఆ గ్రామంలోని ప్రతి ఒక్క కుటుంబం తరఫున వారికి అందరికీ మా యొక్క ధన్యవాదాలు తెలియజేస్తున్నాము. ఈ యొక్క మా యొక్క సంఘంలో అనేక మంది మారుమనసు పొంది ఈ యొక్క సంఘం అభివృద్ధి చెందుటకు సేవకులు చేసినటువంటి సేవను, వారి యొక్క కృషిని బట్టి మేము వారికి కృతజ్ఞతాస్తుతులు చెల్లిస్తుంటున్నాము. ఈ విధంగా మా యొక్క సంఘం మొట్టమొదటిగా పంతొమ్మిది వందల తొంభై ఏడులో రూపింపబడిన యొక్క సంఘం ఈ యొక్క రాయలసీమలోని మొట్టమొదటి సంఘంగా ఈ యొక్క సంఘం ఏర్పరచబడింది. ఈ యొక్క ఏర్పరచబడి దీని ద్వారా అనేక ఈ యొక్క రాయలసీమలోని అనేక సంఘాలు కట్టబడి ఉన్నాయి. అందును బట్టి మాకు ఎంతో సంతోషకరంగా ఉంటున్నది. కాబట్టి అందును బట్టి మా యొక్క సంఘం తరఫున ఇక్కడ సేవ చేసిన ప్రతి ఒక్క సేవకులకు, బాబుగారులకు అందరికీ మా కృతజ్ఞతాస్తుతులు చెల్లిస్తూ వందనములు చెల్లిస్తున్నాం.
കൃഷിയിൽ മാത്രം ആശ്രയിച്ച് തങ്ങളുടെ ഉപജീവനം നടത്തുന്നതായ ഒരു കൂട്ടം ജനത, ചോളവും ധാന്യങ്ങളും നിലക്കടലകളുമൊക്കെയായി കൃഷി ചെയ്ത് തങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഏറെ അധ്വാനിക്കുന്നതായിട്ടുള്ള ജനത, തുച്ഛമായി ലഭിക്കുന്നതായ ശമ്പളത്തിൽ നിന്നും ദൈവത്തിന് വേണ്ടിയും ദേവാലയത്തിന് വേണ്ടിയും മാറ്റിവെച്ച് തങ്ങളുടെ കുടുംബജീവിതത്തെ നയിക്കുന്ന, ദൈവത്തോട് ഏറെ ചേർന്ന് ജീവിക്കുന്നതായ വിശ്വാസ സമൂഹമാണ് ചാഗലമാരി മിഷന്റെ ബലമായി എന്നും കൂടെ നിൽക്കുന്നത്. മൺമറഞ്ഞു പോയ ഡോക്ടർ ഒ യു ജോർജ് സാറും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഡോക്ടർ ശാന്തി ജോർജും ഇവിടെയുള്ളതായ ജനതയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവനയായിരുന്നു ക്രിസ്ത്യൻ ഫെലോഷിപ്പ് ഹോസ്പിറ്റൽ.
എല്ലാ ദിവസവും ഇവിടെയുള്ള ജനതയ്ക്ക് വേണ്ടി തുറക്കപ്പെട്ടതായ ഒരാശുപത്രി, ഇവിടെയുള്ള ജനതയുടെ പരിപാലനത്തിനായി കൂടെ നിൽക്കുന്നതായ ഒരു വൈദ്യ സഹായത്തിന്റെ അനുഭവം, തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനവും കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനെ പറ്റി ഏറെ ആകുലപ്പെടുന്നതായ ജനതയ്ക്ക് ഇന്നും കൈത്താങ്ങലായി ഈ മിഷൻ അവരോടൊപ്പം കൂടെ നിൽക്കുന്നു. പഠിക്കുവാൻ ഏറെ കഴിവുള്ളതായ കുഞ്ഞുങ്ങളെ നമ്മുടെ ഹോസ്റ്റലിനോട് ചേർത്ത് നിർത്തി പഠിപ്പിക്കുവാൻ, അവരുടെ പഠനങ്ങൾ ഏറെ അനുഗ്രഹമാക്കി തീർക്കുവാൻ ഈ നാളുകളിൽ ഹോസ്റ്റലിന്റെ പ്രവർത്തനങ്ങളിലൂടെ മിഷന്റെ പ്രവർത്തനങ്ങളിലൂടെ ഇടയായിത്തീരുന്നു. വിവാഹപ്രായമായി എത്തിയതായ പെൺകുഞ്ഞുങ്ങളുടെ വിവാഹത്തിനാവശ്യമായ നേതൃത്വം നൽകുവാൻ, അവരുടെ കൈത്താങ്ങായി മാതാവിനോടും പിതാവിനോടുമൊക്കെ കൂടെ നിൽക്കുവാൻ ഈ കാലഘട്ടം ഈ മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് സാധ്യമായി തീരുന്നു എന്നുള്ളതും ഏറെ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്.
Good morning to all. My name is G. Chandra. I am studying ninth class. I am from Mukundapuram Marthoma Church. In I belong to Narsapuram Mission. For the last two years, I, I was studied in in a government hostel. It, it was far away, far away from my hometown. My parents decided send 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 me here for good studies, good discipline, and faith, faith and faith in God and follow God.
Chagalamari Marthoma mission കഴിഞ്ഞ മുപ്പത്തി രണ്ട് വർഷക്കാലം ആന്ധ്രയുടെ മണ്ണിൽ ചാഗലമാരി എന്ന ഗ്രാമത്തിൽ അനേകം ആളുകളിലേക്ക് ക്രിസ്തുവിന്റെ സ്നേഹം പകരപ്പെടുവാനായി ഇടയായിത്തീർന്നു. ആരാധന അനുഭവത്തിലൂടെയും ദൈവസ്നേഹത്തിന്റെ പകരപ്പെടലിലൂടെയും അനേകം ആളുകളെ ദൈവ കൃപയിൽ വളർത്തുവാൻ ഇടയായി തീർന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു കാലഘട്ടം ആത്മഹത്യാ പ്രവണത ഏറെ നിലനിന്നതായ ഈ അനുഭവത്തിൽ ഇവിടെയുള്ളതായ ജനതയെ അതിൽ നിന്നും കരപിടിച്ചുയർത്തുവാൻ, അതിനേക്കാൾ അപ്പുറമായി ഒരു ദൈവസ്നേഹം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് അവരെ ജീവിതത്തിന്റെ പുത്തൻ അനുഭവങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ഈ മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് സാധ്യമായി തീർന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരനുഭവമാണ്. പിന്നിട്ട മൂന്ന് പതിറ്റാണ്ടുകൾ ദൈവകൃപയുടെ തണൽ ഒന്ന് മാത്രമായിരുന്നു. ആ തണലിൽ ആശ്രയിച്ച് നിന്നുകൊണ്ട് ഏറെ ദൂരം യാത്ര ചെയ്യുവാൻ ഈ മിഷൻ ഒരുങ്ങിയിരിക്കുകയാണ്. പ്രാർത്ഥനയിൽ ഓർക്കാം, കരുതാം.